ഇരിക്കാൻ പോലും പറ്റത്തില്ല. വെച്ചാൽ ഷീറ്റ് ഇട്ടതായതുകൊണ്ട് ഒരുപാട് ചൂടാണ് ഇവർക്ക് അടിക്കുന്നത്. എങ്കിലും അവർ പറയത്തില്ല ചൂടാണ് ടീച്ചറെ, അതുകൊണ്ട് അങ്ങനെയൊന്നും പറയാൻ ഇവർക്ക് പറ്റത്തില്ല. അവർക്ക് asraya സ്കൂളെന്ന് മാത്രമേ അവരുടെ ഓർമ്മയിലുള്ളൂ.
നമ്മൾ പുറത്തു പോയി ജോലി ചെയ്യുന്ന ആ ഒരു ഫീലിംഗ് അല്ല ഇവിടെ വരുമ്പോൾ കിട്ടുക എന്നുള്ളത്. ഇവരുടെ ആ ഒരു സന്തോഷം ഒക്കെ നമ്മളിലും അതുണ്ട്. കാരണം നമുക്ക് എന്ത് ബുദ്ധിമുട്ടുണ്ടെങ്കിലും പക്ഷെ ഇവിടെ വരുമ്പോൾ നമ്മളെല്ലാം മറക്കും. ഇവിടുത്തെ ടീച്ചേഴ്സ് ആയാലും സ്റ്റാഫ് ആയാലും ആ എല്ലാവരും അങ്ങനെയാണ്, ഭയങ്കര എൻജോയ് ചെയ്യാം. ഞങ്ങളെല്ലാം ഒരു കുടുംബം പോലെയാണ് ഇവിടെ.
മെയിനായിട്ട് പറയാനുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ സ്കൂളിന്റെ പരിമിതിയാണ്. നമുക്കൊരു വൊക്കേഷണൽ ട്രെയിനിങ് സെന്റർ തുടങ്ങാനായിട്ട് കുട്ടികൾക്കെല്ലാം ആ, പതി- പതിനേഴ് വയസ്സ് അതിന് മുകളിലുള്ള കുട്ടികളുണ്ട്. അവർക്കൊരു ട്രെയിനിങ് സെന്റർ തുടങ്ങാൻ പോലും നമുക്ക് ആ, സ്ഥലപരിമിതിയാണ്. ടീച്ചർ ഒരു ഡേറ്റ് ചോദിക്കട്ടെ? രണ്ടായിരത്തി പന്ത്രണ്ട് ഓഗസ്റ്റ് പത്തൊമ്പത്.
ഞായറാഴ്ച.
കറക്റ്റ്.
ഒന്നുകൂടെ ചോദിച്ചേ, വേറെന്തെങ്കിലും?
രണ്ടായിരത്തി പതിമൂന്ന് ഒക്ടോബർ ഇരുപത്തി ആറ്.
ശനിയാഴ്ച.
വാ, കേറി വന്നേ.
ഏതോ രാത്രി മഴ മൂളിത്തരും പാട്ട്, പണ്ടേ പണ്ടു തൊട്ടെന്നുള്ളിലുള്ള പാട്ട്.
ആയിരം കണ്ണുമായി പാടിക്കണം. ഉം, പാടിക്കോ.
പഠിക്കൂ പഠിക്കൂ.
ആയിരം.
ആയിരം
asraya special school തുടങ്ങിയിട്ട് രണ്ടായിരത്തി പന്ത്രണ്ടിലായി തുടങ്ങുന്നത്. തുടങ്ങിയ സമയത്ത് നമുക്ക് വളരെയധികം പിള്ളേർ കുറവായിരുന്നു. എട്ട് പിള്ളേരായിരുന്നു നമുക്ക് ഉണ്ടായിരുന്നത്. ആ, എട്ട് പിള്ളേര്. ഇപ്പൊ നമ്മൾ നിലവിൽ ആദ്യം തുടങ്ങിയത് ഒരു കേളി എന്ന് പറയുന്ന കെട്ടിടത്തിലായിരുന്നു. ആ കെട്ടിടം ഒരു മുറി മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അവിടെ നിന്നാണ് നമ്മൾ ഇങ്ങോട്ട് മാറി ദേവമാതാ ഹോസ്പിറ്റലിന്റെ അടുത്ത് ഉള്ളൊരു കെട്ടിടത്തിൽ. ഇവിടെ ആണെങ്കിൽ നമുക്ക് രണ്ട് മുറിയേ ഉള്ളൂ. നമുക്ക് പിള്ളേർ, ആൺപിള്ളേരും പെൺപിള്ളേരും ഉണ്ട്. അവരെ രണ്ട് ക്ലാസ് റൂമിലായിട്ടാണ് നമ്മൾ ഇരിക്കുന്നത്. പല പ്രായത്തിലുള്ളവരാണ്. നമുക്ക് പന്ത്രണ്ട് വയസ്സിന് മുകളിലുള്ള പല പ്രായത്തിലുള്ള പിള്ളേരാണ് നമുക്കിവിടെ വരുന്നത്. ഇവരുടെ കാ- ഇവരുടെ കാര്യങ്ങളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഏറ്റവും വലിയൊരു ബുദ്ധിമുട്ട് നമുക്ക് കെട്ടിടമില്ലാത്തതിന്റെ ബുദ്ധിമുട്ട് വളരെ നമുക്ക് വളരെയധികം ബുദ്ധിമുട്ടാണ്. പക്ഷെ ഇവരെ ഇരുത്താൻ പോലും നമുക്ക് വളരെ ബുദ്ധിമുട്ടാണ് ഇരുത്തുന്നത് കാര്യത്തിൽ. പിന്നെ ഇവർക്ക് ഓരോ തൊഴിലുകൾ കൊടുക്കണം നമുക്ക് വളരെ ആഗ്രഹങ്ങളുണ്ട്. പക്ഷെ നമുക്ക് കെട്ടിടമില്ലല്ലോ. അപ്പൊ അതുകൊണ്ട് നമുക്ക് ഇതെങ്ങനെ മുന്നോട്ട് പോകും, ഇതെങ്ങനെ ഒരു ബുദ്ധിമുട്ട് വളരെ ബുദ്ധിമുട്ടാണ് നമുക്ക്. പിന്നെ നമുക്കെന്ന് പറഞ്ഞാല് ഉം, ഈ ഒരു കെട്ടിടമായി കഴിഞ്ഞാൽ നമുക്ക് ഇവർക്ക് ഉം, വേണ്ട സൗകര്യങ്ങളെല്ലാം നമുക്ക് ഒരുക്കി കൊടുക്കാൻ പറ്റും. വെച്ചാൽ ഇവർക്ക് തൊഴിൽ പരിശീലനം കൊടുക്കാൻ പറ്റും. അങ്ങനെ നമുക്ക് തൊഴിൽ പരിശീലനം കൊടുത്തു കഴിഞ്ഞാൽ ഇവരുടെ കാര്യങ്ങൾ എന്നുവെച്ചാൽ രക്ഷകർത്താക്കൾക്ക് അത് പ്രയോജനമാണ്. ഇപ്പൊ രാവിലെ ഇവരെ നമ്മൾ പോയി എടുക്കുവാണ്. രാവിലെ ഏഴ് മണിക്കാണ് ഇവരെ പോയി നമ്മൾ കളക്ട് ചെയ്യുന്നത്. കളക്ട് ചെയ്തിട്ട് വൈകുന്നേരം അതുപോലെ നമ്മൾ വീടുകളിൽ എത്തിക്കുക പിള്ളേരെ.
അപ്പോ വാഹനമുണ്ട്?
വാഹനം നമുക്കുണ്ട്. ആ വാഹനത്തിലാണ് നമ്മൾ രാവിലെ കൊണ്ടുവരികയും കൊണ്ടുവിടുകയും ചെയ്യുന്നത്. അപ്പൊ അതിന് നമ്മൾ ഫീസായിട്ട് പേരൻസിനോട് പറയാറുണ്ട്, നമുക്ക് വണ്ടിക്കൂലി ഇത്ര ആകുന്നുണ്ട്, അപ്പൊ എന്തെങ്കിലും ഹെൽപ്പ് ചെയ്യാൻ പറ്റുമെങ്കിൽ ചെയ്യാന്ന് മാത്രമേ നമ്മൾ പറയുന്നുള്ളൂ. അപ്പൊ അവര് അതുപോലെ ചെയ്യുന്നുണ്ട്, നമ്മൾ സഹകരിക്കുന്നുണ്ട്. അതുപോലെ ടീച്ചേഴ്സും ആണെങ്കിൽ രണ്ടുപേരാണ്. അവർക്ക് സാലറി എന്ന് പറഞ്ഞാൽ നമുക്ക് തുച്ഛമായത് കൊടുക്കാൻ നമുക്ക് സൊസൈറ്റിയിൽ നിന്ന് പറ്റത്തുള്ളൂ. പിന്നെ കിച്ചണിലുള്ളവർക്കും അതുപോലെ വണ്ടിയിൽ പോകുന്ന ആയിക്കും എല്ലാം നമ്മൾ വളരെ കുറച്ചാണ് ശമ്പളം കൊടുക്കുന്നത്. എങ്കിലും അവർ നല്ല രീതിയിലാണ് നമ്മുടെ അടുത്ത് സഹകരിക്കുന്നത്. അതുകൊണ്ടാണ് നമ്മുടെ സ്ഥാപനം ഇത്രയും മുന്നോട്ട് പോകുന്നത്. പിന്നെ എൻ്റെ മോളാണെങ്കിലും ഒരുപാട് ഹെൽപ്പ് ചെയ്യുന്നുണ്ട് നമുക്ക്. നമ്മുടെ ഓഫീസ് വർക്കാണെങ്കിലും എല്ലാം എന്നോടൊപ്പം വളരെ ഒത്തിരി സഹായിക്കുന്നുണ്ട്. അതുകൊണ്ട് നമുക്ക് ഇത്രത്തോളം മുന്നോട്ട് പോകാൻ സാധിക്കും നമ്മുടെ സ്കൂള്. അങ്ങനെ ഞങ്ങൾ ഇത്രത്തോളം എത്തിച്ചു. ഇപ്പൊ നമുക്കിപ്പോ ഒരു പത്ത് വർഷത്തിന് മുകളിലായി സ്ഥാപനം തുടങ്ങിയിട്ട്. എങ്കിലും ഒരുപാട് പേരുടെ സഹായം കൊണ്ടാണ് ഇപ്പൊ നമ്മുടെ സ്കൂൾ ഇപ്പം മുന്നോട്ട് പോകുന്നത്. ഒത്തിരി പേര് സഹായിക്കുന്നുണ്ട്.
തുടങ്ങാൻ സാധ്യതയില്ല.
തുടങ്ങാനുള്ള സാഹചര്യം എന്ന് പറഞ്ഞാൽ ഞാൻ വേറെ സ്കൂളിൽ വർക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പൊ എനിക്ക് കുറെ പേരൻസിനെ അറിയാമായിരുന്നു. അപ്പൊ പേരൻസ് നിർബന്ധിച്ചിട്ടാണ് ഇങ്ങനെ നമുക്കൊരു സ്കൂൾ തുടങ്ങണം ടീച്ചറെ, നമുക്ക് കുട്ടികളുണ്ട്, അങ്ങനെ പേരൻസിന്റെ നിർബന്ധപ്രകാരമാണ് നമ്മൾ സ്കൂൾ ഇവിടെ സ്റ്റാർട്ട് ചെയ്യുന്നത്.
നമുക്ക് ഇവിടുന്ന് ഇങ്ങനെ സ്കൂളിനെ കുറിച്ച് അറിഞ്ഞിട്ട് അല്ലെങ്കിൽ ആരെങ്കിലുമൊക്കെ പ്രത്യേകിച്ച് സ്പെസിഫിക് ആയിട്ട് ആരെങ്കിലുമൊക്കെ ഹെൽപ്പ് ചെയ്യുന്നുണ്ടോ?
നമുക്ക് തുടങ്ങിയ സമയം എന്ന് പറയുമ്പോൾ നമുക്ക് ഒത്തിരിയും പേര് നമുക്ക് ഹെൽപ്പ് ഉണ്ടായിരുന്നു. നമുക്ക് ബുദ്ധിമുട്ട് വരുമ്പം വീണ്ടും ഞങ്ങൾ അവരെ വിളിക്കും. അങ്ങനെ അവരുടെ സഹായം ഇപ്പം നിലവിലുണ്ട് നമുക്ക്. ഇവരുടെ ഭക്ഷണം ഒക്കെ നമുക്ക് രാവിലത്തെ ഫുഡ്, ഉച്ചക്കത്തെ ഫുഡെല്ലാം നമ്മൾ ഇവിടുന്ന് ഫ്രീ ആയിട്ടാണ് കൊടുക്കുന്നത്. അങ്ങനെ എല്ലാവരുടെയും സഹായമാണ് ഇപ്പോൾ പോ നമ്മളിത് മുന്നോട്ട് കൊണ്ടുപോകുന്നത്. നമ്മളെ പിള്ളേരെ എടുക്കുന്ന സ്കൂളിലുണ്ട്. ഏഴ് മണിക്കാണ് ഇവരെ എടുക്കാൻ തുടങ്ങുന്നത്. ഏഴ് മണിക്ക് എടുത്തിട്ട് പത്ത് മണിക്കാണ് നമ്മൾ സ്കൂളിൽ വരുന്നത്. നൂറ്റി ഇരുപത് കിലോമീറ്റർ ഓടുന്നുണ്ട് വണ്ടി. നമുക്ക് വളരെയധികം ബുദ്ധിമുട്ടാണ് വണ്ടി ഓടി. അപ്പോൾ രണ്ട് പ്രാവശ്യമായിട്ടാണ് നമ്മൾ പിള്ളേരെ എടുക്കുന്നത്. ആഴ്ചയിൽ രണ്ട് ദിവസമാണ് ദൂരെയുള്ള പിള്ളേരെ. അപ്പോൾ എല്ലാവരെയും ഞങ്ങൾക്ക് ഒന്നിച്ച് കൊണ്ടുവരുന്നത് വളരെയധികം ആഗ്രഹമുണ്ട്. വണ്ടിയില്ലാത്തൊരു പ്രയാസം വളരെയധികം ബുദ്ധിമുട്ടാണ് നമുക്ക്. ഇത്രയും ദൂരം ഓടുക എന്ന് പറയുമ്പോൾ വളരെയധികം ബുദ്ധിമുട്ടാണ്.
കുട്ടികൾക്ക് അതനുസരിച്ചുള്ള ട്രെയിൻ ഉണ്ടാവുന്നു.
ഉണ്ട് ഉണ്ട്. കുട്ടികൾ വീട്ടിലിരുന്ന് പേരൻസ് എന്നും വിളിക്കും, ടീച്ചറെ എടുക്കാവോ, എന്താ ചെയ്യേണ്ടതെന്ന് ചോദിക്കും. നമ്മൾ എന്ത് ചെയ്യാൻ പറ്റും? നമുക്ക് ഒരു നിവൃത്തിയില്ല. എന്തെങ്കിലും വഴിയുണ്ടായിരുന്നു ഞങ്ങൾ എല്ലാ ദിവസവും ആണ് കുഞ്ഞുങ്ങളെ കൊണ്ടുവന്നേനെ ഞങ്ങൾ. ഞങ്ങൾക്ക് പറ്റുന്നില്ല.